ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദനീ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ ഗജേന്ദ്രമോക്ഷം. ഓം നമോ ഭഗവതേ വാസുദേവായ. പണ്ടു പാണ്ഡ്യാധിപതിയാകിയ നൃപസുതനുണ്ടായനിന്ദ്രദ്യുമ്നെന്നു പേരുടയവൻ. കുണ്ടതയൊഴിഞ്ഞവൻ തന്നകമലരിൽ വൈകുണ്ഠപാദാബ്ജദ്വന്ദ്വമാശ്രയിച്ചിരിപ്പവൻ. പിന്നെ പോയി മലയാദ്രി തന്നുടെ സാനുസ്ഥലി ഖിന്നത കളഞ്ഞീശൻ തന്നെ ധ്യാനിക്കും കാലം വന്നിങ്ങതിലൂടെ മാമുനി കുംഭോത്ഭവനെന്നൊരു ദിനം യഥാ കാമ്യാർത്ഥമപ്പോൾ നൃപൻ ആത്മനി സമാധിസ്ഥനായിരുന്നതുമൂലമാത്മാഭിരാമനെഴുന്നള്ളിയതറിയാതെ പാർത്തതു കണ്ടു തന്നെ ധിക്കരിച്ചിളകാതെ പാർത്ഥിവനിരുന്നാനെന്നോർത്തത മുനീന്ദ്രനും വാചകോപേന തന്നോടൊന്നുരിയാടാതെ കണ്ടാശ്രമാന്തരേ വസിക്കുന്നവനിനിമേലിൽ കാട്ടാനത്തലവനായി ചമഞ്ഞേന്നതുമൂരിയാട്ടമാരോടും വകികായെന്ന ശാപത്തെയും ശേക്രമങ്ങരുളി ചെയ്തെഴുന്നള്ളിയിടും പൊഴുതു കേറും നൃപഭടന്മാരുണർത്തിച്ചിടിനാർ.
വാർത്തകളെല്ലാം ഗ്രഹിച്ചാർത്തനായ അരജനുമാസ്തയാ പിന്നാലെ ചെന്നാവോളം തൊഴുതുടൻ സാക്ഷാലങ്ങവസ്ഥകളെ പേരുമറിയിച്ചാൻ. സൂക്ഷ്മമായി പരമാർത്ഥം കേട്ടുടനഗസ്ത്യനും തന്നുള്ളിൽ വളർന്നെഴും കോപവുമടക്കിത്താൻ മന്നവൻ തന്നോടരുൾ ചെയ്തിതു മന്ദം മന്ദം. ഞാനഹോ തവ മനസംഗതി അറിയാതെ മാനസ കോപം പൂണ്ടു ശാപം ചെയ്തതു പാർത്താൽ ദീനവത്സലൻ മഹാമായ വൈഭവം തന്നെ ന്യൂനമെന്നതിന്നിനി നല്ലതു വരും മേലിൽ ഖേദിച്ചിടരുതതു ചിന്തിച്ചു ഭവാനേതും ഖേദമിങ്ങെനിക്കുള്ളിലാകുന്നു നിരൂപിച്ചാൽ കർമ്മദോഷത്താൽ അകപ്പെട്ട ശാപത്തനിനി നിർമ്മലാത്മനാ ഹരിപാദ സേവയാ നിത്യം വന്മദകരികളോടൊന്നിച്ചു നടക്ക നീ. ചിന്മയൻ പ്രസാദിച്ചു നിന്നെ വന്നൊരു കാലം തൃക്കൈകൾ കൊണ്ടു തലോടിയിടുമെന്ന അപ്പോൾ തന്നെ മുക്തനായി വരും വിഷ്ണു സാരൂപത്യാലെന്നെല്ലാം. ചിത്തത്താർ തെളിഞ്ഞനുഗ്രഹിച്ചാൻ കുംഭോത്ഭവൻ മത്തവാരണവേഷമായി ചമഞ്ഞരജനം വിദ്രുതം കാട്ടിൽ കടന്നിടിനാൻ കാട്ടാനകൾ കൂട്ടത്തോടൊരുമിച്ചു പോയാനങ്ങൊരു ദിക്കിൽ. പുക്കുടൻ മരനിരകുത്തിയും പുഴുക്കിയും മുഷ്കരതരം ഞെരിച്ചൊടിച്ചും ചീന്തിത്തിന്നും തക്കത്തിൽ പിടികളെ പിടിച്ചു വൃക്ഷാന്തരം പുക്കു ഭോഗിച്ചും മദപുഷ്കരമൊഴുക്കിയും പൃഥ്വി ചക്രത്തെ കുത്തിപ്പൊടിച്ചങ്ങാരാധിച്ചും തൽക്ഷണം പാംസു സ്നാനം കൊണ്ടേറ്റം സന്തോഷിച്ചും പുഷ്കരിണികൾ പുക്കുകുളിച്ചും കുടിച്ചുമത്യുഗ്രവേഗേന വനം പുക്കുടൻ വിഹരിച്ചും മുഷ്കരൻ വനങ്ങളെല്ലാം തകർത്ത ജലങ്ങളൊക്കവേ കുത്തിപ്പൊടിച്ചങ്ങോടിങ്ങോടു പാഞ്ഞും സശ്രമം നീളെ തിമിർത്തുടുപാടോരോ ദിശേ വിശ്രമതരമതിഭീതി ചേർത്തകിലർക്കും.
കാട്ടിൽ നിന്നിറങ്ങി വന്നോട്ടമിട്ടൊരു തരം ധാർഷ്ട്യമുൾക്കൊണ്ടി പ്രജാവൃന്ദത്തിന്നിടേ പാഞ്ഞും കൂട്ടരോടൊരുമിച്ചും കാനനമകമ്പുക്കും വാട്ടമെന്നിയേ നാട്ടിലിറങ്ങിപ്പാഞ്ഞും ദ്രുതം ഭൂപ്രദക്ഷിണവും ചെയ്തെങ്ങുമേ നടപ്പവൻ പാപനാശനകരമായുള്ള തീർത്ഥങ്ങളിൽ സ്നാനപാനങ്ങൾ ചെയ്തു ചെയ്തു സഞ്ചരിച്ചു തൻ മാനസം തെളിഞ്ഞതി പാവിതനായുള്ളവൻ. പണ്ടൂരു മഹത്തുക്കൾ അരുൾ ചെയ്തിരിക്കും വൈകുണ്ഠഭക്തിയെ മറന്നിടാതെ ദിനം തോറും തന്നകതാരിൽ തോന്നി നിന്നവൻ ഭക്തപ്രിയൻ തന്നനുഗ്രഹവശാൽ ആനന്ദാത്മനാ നിത്യം സംസാരമോക്ഷത്തെയും ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ ഹംസപാദാബ്ജദ്വന്ദ്വമാശ്രയിച്ചിളകാതെ കാലമങ്ങനേകം പോയി കഴിഞ്ഞോരനന്തരം കാലാത്മാവോടെ മഹാമായയാ കരിവരൻ ദുക്താബ്ദി ചുഴന്നതിൻ മധ്യേ മംഗളനായോരദ്രീന്ദ്രൻ ത്രികുടമെന്നത്രയും പ്രസിദ്ധനായി വർത്തിപ്പൂന്നുയർന്നതി മുഖ്യനായ നാരദം രത്നകാഞ്ചനമയ ശോഭിതം സുഭിക്ഷിതം യക്ഷകിന്നരഗന്ധർവൂരക നിഷേവിതലക്ഷണപ്രദം നിഖിലാനന്ദദിവ്യസ്ഥലം ക്ഷീരവാരിധൗ നിന്നു പൊങ്ങിടും തിരകളാൽ മാരുതാനന്ദം ചേർന്നു കുളിർത്ത സാനുസ്ഥലം തത്ര തൽഗിരിഗുഹയിങ്കലുണ്ട പാമ്പതിക്കെത്രയും ശോഭിച്ചൃതുമത്തെന്നൊരു ധ്യാനവും ശോഭിച്ചൃതുമത്തെന്നൊരു ധ്യാനവും സർവർത്തു ഗുണഗണപൂർണമായനുദിനം സർവമോഹനകരമാകിയ ദിവ്യസ്ഥലം നന്ദന സമാനമാനന്ദദാനാഢ്യം ഹരിചന്ദനാദ്യഖില വൃക്ഷാന്വിതം ദിനേശമദ്യം ദിനകരകരമംബുവാഹാബംബരം മന്ദമാരുതശീതസുഗന്ധപരിപൂർണം ഭൃംഗാദിവിഗംഗനാനാവിധകളരവമംഗലപ്രദം ഭുജംഗാദിഭിർനിഷേവിതം മാതംഗ സിംഹ കുരംഗ സാരംഗാതിരംഗമായ ഭങ്കുര ഭംഗി ഭംഗിതമായി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ ഗജേന്ദ്രമോക്ഷം പാരായണം തുടരും. നമസ്തേ.